പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. നമ്മൾ നമ്മുടെ ഈ ക്ലാ ചാനലിന്റെ ആദ്യ കാലത്ത് മൂസയുടെ വടിയുമായി ബന്ധപ്പെട്ടൊരു ക്ലാസ് എടുത്തു എന്ന് നമ്മൾ വിശദീകരിച്ചു. അതിനുശേഷം ഇപ്പോൾ അവസാനം നമ്മൾ ആ അൽ അസ എന്ന് പറയുന്നത് എന്താണ് എന്നുള്ളതും ആ അൽ അസ മൂസയുടെ അടുത്ത് അമാമ മൂസ, മൂസയുടെ മുന്നിൽ അത് ഹയ്യത്തുൻ തസ് ആകുന്നു എന്നും ഫിർഔനിന്റെ മുന്നിലേക്ക് വരുമ്പോൾ അത് സുഅബാനും മുബീനാകുന്നു എന്നും കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറയുണ്ടായി. അങ്ങനെ പറഞ്ഞപ്പോൾ അതിൽ ഹയ്യത്തുൻ തസ്അ എന്നുള്ളത് എന്താണെന്നുള്ളത് നമ്മൾ വിശദീകരിച്ചു. മൂസയുടെ മനസ്സിനെ തുഹീൻ നഫ്സ, നഫ്സിനെ ജീവിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഹയ്യത്ത്, ഹയാത്ത് എന്ന് പറഞ്ഞ ഇഹിയ നഫ്സാണ്, നഫ്സിനെ ജീവിപ്പിക്കുകയാണ് ചെയ്യുന്നത്. മനുഷ്യ ബുദ്ധിയെ, മനുഷ്യന്റെ ബോധതലത്തെ വിശാലമായ അറിവിന്റെ ലോകത്തേക്ക് നയിക്കുകയാണ്. അതാണ് തസ്അ എന്ന് പറയുന്നത് എന്നുള്ളത് നമ്മൾ വിശദീകരിക്കേണ്ടത്. അതാണ് ഹയ്യത്തുൻ തസ്അ എന്ന് പറഞ്ഞതിന്റെ. അപ്പോൾ അത് ദാഹിലിൽ നടക്കുന്ന പണിയാണെന്നുള്ളത് നമ്മൾ പറയണ്ടായി. മനുഷ്യന്റെ ഉള്ളിലാണ് അത് നടക്കുന്നത്. അവന്റെ നഫ്സിന് ഹയാത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഹയ്യത്ത്, ഹയാത്ത്. പാമ്പ് എന്നൊന്നും അല്ല അതിന്. തസ്ആ എന്ന് പറയുന്നത് തന്നെ ഇഴയുക എന്ന് എങ്ങനെ കിട്ടുക എന്ന് എനിക്കറിയില്ല. ഫസ്അു ഇലാ ദിക്രില്ലാഹി എന്നാണല്ലോ. ഫസ്അു ഇലാ ദിക്രില്ലാഹി, അതാണ് സഅി. ഇന്നല്ലദീന യസ്അഊന ഫിൽ അർളി ഫസാദൻ വല്ലദീന സഅഉ ഫീ ആയാതിന മുഅ്ജിസീന. അതൊക്കെ മനുഷ്യന്റെ പ്രവർത്തനങ്ങളായിട്ടാണ് ഈ സഅി എന്ന് പറയുന്നത്. ഫലമ്മാ ബല ബലഗ മഅഹു സഅയ എന്ന് ഇബ്രാഹിമിന്റെ ആ ബുനയ്യ. അപ്പൊ ഇതൊക്കെ നമ്മൾ പറയുന്നത് ഒരു പാമ്പ് ഇഴയുക എന്നല്ല എന്നർത്ഥം. സഅി എന്നുള്ളത് മനുഷ്യന്റെ സ്വഭാവമായിട്ടാണ് ഖുർആൻ പറഞ്ഞതൊക്കെ എന്നാ ഞാൻ പറയുന്നത്. അപ്പോ അതിന്റെ ദാഹിലിൽ ഓരോ വ്യക്തിയുടെയും ദാഹിലിൽ നടക്കുന്ന പണിയാണ് ഹയ്യത്തുൻ തസ്ആ എന്നുള്ളത്. ഒന്ന്, അവന്റെ നഫ്സിന് ഹയാത്ത് കൊടുക്കുന്നു.
മറ്റത് എന്താണ് ചെയ്യുന്നത്? അവന്റെ ബുദ്ധിയെയും ബോധതലത്തെയും തസ് വിശാലമായ സാത്ത് വിശാലമായ അറിവിന്റെ ലോകത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. അപ്പൊ അത് ദാഹിലിൽ നടക്കുകയാണ്. അപ്പൊ അൽ അസ ഹയ്യത്തും ഹയ്യത്ത് എന്നുള്ള വിശേഷണത്തിൽ നിന്ന് ഹയ്യത്തും തസ്ആ എന്ന് പറയുന്ന വിശേഷണത്തിൽ നിന്ന് പിന്നീട് സുഅബാനും മുബീൻ എന്ന വിശേഷണത്തിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഇനി നോക്കൂ നിങ്ങൾ, സുഅബാൻ എന്ന് പറയുന്നത് മുബീൻ, അത് ഫറോവയുടെ മുമ്പിൽ, ഫിറൗനിന്റെ മുമ്പിലാണ് അത് സുഅബാനും മുബീനാകണം. അതിനെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. മുബീൻ എന്ന വാക്ക് തന്നെ കിതാബിനൊക്കെ പറയുന്നതാണ്. ഖുർആനെ കിതാബിനൊക്കെ പറയുന്ന വാക്കാണ് കിതാബും മുബീൻ എന്ന് പറയുന്നത്. അബാന യുബീനു മുബീൻ എന്ന് പറയുന്നത് മുൽഹിർ, കാര്യങ്ങൾ വെളിപ്പെടുത്തുക എന്നാണ്, ബയാൻ ചെയ്യുക എന്നാണ്. അപ്പോ അത് സുഅബാനാണ്, ബാഹ്യമായ അറിവിന്റെ ഒഴുക്കാണത് നടക്കുന്നത്, അതാണ് സുഅബാൻ. അത് ഫിറൗനിന്റെ എല്ലാ ഹുജജുകളെയും തകർത്ത് തരിപ്പണമാക്കി ആളുകളുടെ കണ്ണുകൾക്ക് കാണത്തക്ക രൂപത്തിൽ ബാഹ്യമായ രംഗത്ത് അത് മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അതാണ് സുഅബാനും മുബീൻ എന്ന് പറഞ്ഞ അതിൻ്റെ അർത്ഥം. ഇപ്പൊ നമ്മൾ പറയണല്ലോ, സഅബ എന്ന വാക്കിൽ നിന്നാണ് അലിഫും നൂനും അതിനോട് ആൻ എന്ന് പറയുമ്പോൾ അതിനോട് അലിഫും നൂനും, ഞാൻ പറഞ്ഞു റമള എന്ന വാക്കിനോട് അലിഫും നൂനും കൂടുമ്പോഴാണ് റമളാൻ ഉണ്ടാകുന്നത്. അത്തഷ എന്ന വാക്കിനോട് അലിഫും നൂനും കൂടുമ്പോഴാണ് അത്തിഷാൻ എന്നുള്ള ഉണ്ടാകുന്നത്. ജായ ജൗ ജൂ എന്നുള്ളതാണ് ജൗആൻ എന്നുള്ളത് ഉണ്ടാകുന്നത്, വിശക്കുന്ന. ഇങ്ങനെ നമ്മൾ ഒരുപാട് ഉദാഹരണങ്ങൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. എന്നപോലെ തന്നെ സാബ എന്ന വാക്കിൽ നിന്നാണ് സുഅബാൻ ഉണ്ടാകുന്നത്. അത് ബാസ എന്ന അക്ഷരങ്ങളാണ്. ഒരാളിൽ ബേസത്ത്, ഉയർത്തെഴുന്നേൽപ്പുണ്ടാക്കുക, അതാണ് ബാസ എന്നുള്ളതിൽ നിന്നാണ് സാബ എന്നുള്ള വാക്ക്. ഒരേ അക്ഷരങ്ങളാണ്, സ്ഥാനം മാറി വന്നതാണെന്നർത്ഥം. അപ്പൊ സുഅബാൻ എന്ന് പറയണതും മുബീൻ എന്ന് പറയണതും കാര്യങ്ങൾ വെളിപ്പെടുത്തുന്ന പാമ്പല്ല എന്നർത്ഥം. കാര്യങ്ങൾ ഖാരിജ്, ലാഹിർ, മുൽഹിർ, ലാഹിറില് അതിന്റെ ഇഫാലത്ത്, അതിന്റെ ഒഴുക്ക് നടക്കുകയാണ് അറിവിന്റെ.
അത് നമ്മുടെ ഉള്ളിലെ ഫിർഔനിന്റെ എല്ലാ ഹുജജുകളെയും തെളിവുകളെയും തകർത്ത് കളയാൻ പറ്റുന്ന രൂപത്തിൽ അത് നമ്മുടെ മുമ്പിൽ യാഥാർത്ഥ്യമായി വരികയാണ് ചെയ്യുന്നത്. അതാണ് അത്. അപ്പൊ അത് ഖാരിജിൽ നടക്കുന്നതാണ്. ഹയ്യത്തുൻ തസ്ആ എന്നുള്ളത് ദാഖിലിൽ നടക്കുന്നതാണ്. ഇതാണ് ഒന്ന്. അതായത് നമ്മുടെ പുറമെ ഇൻഖിലാബ്, മാറ്റങ്ങൾ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഇത് അപ്പൊ ഒന്ന് ദാഖിലില്, മറ്റത് ഖാരിജില്. ഒന്ന് മുൽഹിറല്ലി ഗൈരിഹി, ഒന്ന് സ്വന്തം നഫ്സിന് ഹയാത്ത് കൊടുക്കുമ്പോൾ സ്വന്തം ബുദ്ധിക്ക് ബുദ്ധിയെ ബോധ തലത്തെ വിശാലമായ അറിവിന്റെ ലോകത്തേക്ക് നയിക്കുമ്പോൾ, മറ്റത് കാര്യങ്ങൾ ബാഹ്യമായ തലത്തിൽ വെളിപ്പെടുത്തുകയും മറ്റുള്ളവർക്ക് കാണത്തക്ക രൂപത്തിൽ തെളിവുകളായി അത് മാറുകയും ചെയ്യുന്നു എന്നർത്ഥം. ഇതാണ് ഒന്ന് ദാഖിലില്, മറ്റത് ഖാരിജില്. ഒന്ന് ബാത്തിനാവുമ്പോൾ മറ്റത് ലാഹിറായിട്ട് വരും. ഇതാണ് ഹയ്യത്തുൻ തസ്ആ എന്നും സുഅബാനും മുബീൻ എന്നുള്ളതും തമ്മിലുള്ള വ്യത്യാസം. ഞാൻ മുബീന് പറഞ്ഞു, അത് ബയാനിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അതാണ് മുബീൻ എന്ന് പറയുന്നത്. അത് ബയാനിലേക്ക്. ആദ്യം ഇദ്റാക്കാണ്, കാര്യങ്ങൾ ഗ്രഹിക്കലാണ് ചെയ്യുന്നത്. ഇദ്റാക്കും ബയാനും കൂടി കൂടുമ്പോഴാണത് സുഅബാനും മുബീനാകുന്നത്. ഇദ്റാക്ക് മൂസയുടെ, അതായത് മനുഷ്യബുദ്ധിയാണ് കാര്യങ്ങൾ ഗ്രഹിക്കുന്നതെങ്കിൽ അതിന്റെ ബയാന് നടക്കുന്നത് ഹാറൂനാണ്. അപ്പൊ ഇത് രണ്ടും കൂടി കൂടി വരുമ്പോഴാണ് ഫിർഔനിന്റെ മുമ്പിൽ അത് സുഅബാനും മുബീനാകണത്. വ്യക്തമായി മനസ്സിലാക്കിക്കോളൂ. ഇപ്പോ അതാണല്ലോ ഹാറൂന അഹി ഹുവ അഫ്സഹു മിന്നി ലിസാനൻ എന്ന് പറയണതാണ്. ഇദ്ഹബാ ഇലാ ഫിർഔന എന്ന് പറയണല്ലോ. അപ്പൊ ഫിർഔനിന്റെ തുകയാനിനെ തകർക്കുന്ന, ഫിർഔനിന്റെ തുകയാൻ എന്ന് പറയുന്നത് നമ്മുടെ ചിന്തയുടെയും ബുദ്ധിയുടെയും മനസ്സിന്റെയും കൽബ് പിന്നെ അഖലിന്റെയും കൽബിന്റെയും ഒക്കെ ബാലൻസ് തെറ്റിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് അല്ലാത്ത തഗൗഫിൽ മീസാൻ. അതിനെ പിന്നെ ഇല്ലാതാക്കുന്ന തെളിവുകളോടുകൂടിയാണ് ഈ സുഅബാൻ മുബീൻ വരുന്നത് എന്നർത്ഥം. അപ്പൊ മൂസയുടെ അഖലും, അഖൽ മൂസ, അതാണല്ലോ അഖലാണ് മൂസ, ബുദ്ധി, മനുഷ്യബുദ്ധി. ആ മനുഷ്യബുദ്ധിയും പിന്നെ ലിസാനും കൂടി കൂടുമ്പോഴാണ് സുഅബാനും മുബീനാകണത് എന്ന് വേറൊരർത്ഥത്തിൽ വേണമെങ്കിൽ പറയാം.
അതല്ലെങ്കിൽ ഇദ്റാക്കും ബയാനും കൂടിയും കൂടുന്നതാണ് സുഅബാനും മുബീൻ എന്നുള്ളത് പറയാം. അപ്പൊ ഇതാണ് മൂസയും ഹാറൂനും, അതായത് ഇദ്റാക്കും ബയാനും കൂടിയും ഒത്തുചേരുമ്പോഴാണ് ബുർഹാനായി മാറുന്നത് എന്നർത്ഥം. ഇതാണ് ഞാൻ അതുകൊണ്ടാണ് സുഅബാൻ എന്നുള്ളത് സലാമുൻ അല മൂസ വ ഹാറൂൻ എന്ന് പറയുന്നത് അതാണ്. ഇത് രണ്ടിന്റെയും അറുന്നൂറ്റി ഇരുപത്തി മൂന്നാണ്. അത് വെറുതെ ഒന്ന് അതിന്റെ ഇടയിൽ സൂചിപ്പിച്ചു പോകുക എന്ന് മാത്രമേ ഉള്ളൂ. അത്രയും ആഴങ്ങളിലേക്കൊന്നും ഇപ്പോ എന്റെ സഹോദരങ്ങൾ പോകണ്ട. ഇപ്പൊ സുഅബാൻ എന്നുള്ള വാക്കിന്റെ സമം, ആ അക്ഷരങ്ങളുടെ വില സമം സലാമുൻ അല മൂസ വ ഹാറൂൻ. ഹാറൂൻ എന്ന് എഴുതുമ്പോ അലിഫ് ഇടരുത്, അപ്പൊ കണക്ക് തെറ്റും. ഹറൂൻ എന്നാണ് എഴുതുക, ഹാക്ക് ശേഷം അലിഫിടാതെയാണ് ഹാറൂൻ എഴുതുക. അത് രണ്ടും കൂടി ആഡ് ചെയ്യുമ്പോൾ രണ്ടിന്റെയും വില സലാമുൻ അല മൂസ വ ഹാറൂൻ സമം സുഅബാൻ എത്രയാണ്? അറുന്നൂറ്റി ഇരുപത്തി മൂന്ന്. അത് വെറുതെ ഒരു സൂചന പറഞ്ഞു എന്നുള്ളൂ, കാരണം ആളുകൾക്ക് ആ രംഗത്തേക്ക് ദഹിക്കാനായിട്ടില്ല. അതുകൊണ്ടാണ് അത് സൂചന മാത്രമേ ഉള്ളൂ. അതിന്മ വല്ലാതെ മല്ലിക്കെട്ടണ്ട, അത് അതിന്മ വല്ലാതെ പിന്നെ പിടിച്ചു നിൽക്കണ്ട എന്ന് പറയാനുള്ള കാരണം. അപ്പൊ ചുരുക്കി ഞാൻ പറയണത് ഹയ്യത്തുൻ തസ്അ എന്നുള്ളത് നഫ്സിനെ തുഹി നഫ്സ തുവസ്സിഉൽ മദാരിക, നമ്മുടെ ഗ്രഹിക്കാനുള്ള കഴിവുകളെ വികസിപ്പിച്ച്, അറിവിന്റെ മേഖലകളെ വികസിപ്പിച്ചു തരികയും നമ്മുടെ നഫ്സിന് ഹയാത്ത് കൊടുക്കുകയും ചെയ്യുന്നു. സുഅബാനും മുബീൻ എന്ന് പറയുമ്പോൾ അത് യുഫീലു ബുർഹാനൻ ലാഹിറൻ, ബാഹ്യമായ തെളിവുകളുമായി അത് ഒഴുകുകയാണ് ചെയ്യുന്നത്. അത് ബാത്തിലായ എല്ലാ ആധിപത്യങ്ങളും, സുൽത്താനുൽ ബാത്തിൽ അതാണല്ലോ ഫിർഔനിന്റെ, ആ ബാത്തിലായ സുൽത്താനിന്റെ, അതാണ് പിന്നെ തൽഖഫു മാ യുഫിക്കൂൻ എന്ന് പറഞ്ഞ ഇഫുക്കാണ്. ഇഫുക്കുകളെയാണത് വിഴുങ്ങിക്കളയണത്. ഇഫ്ക്ക് എന്ന് പറയണത് നിങ്ങൾ മനസ്സിലാക്കി, നിങ്ങൾ ഒന്ന് പരിശോധിച്ചാൽ മതി. ഇഫ്ക്ക് എന്ന് അവരുടെ ഇഫ്ക്കുകളെയാണ് വിഴുങ്ങിയത് എന്ന് പറഞ്ഞാൽ അവരുടെ പാമ്പുകളെയാണോ അവരുടെ വ്യാജങ്ങളെയാണോ എന്നുള്ളതൊന്ന് എന്റെ സഹോദരങ്ങൾ അതിനെ അടുത്ത ക്ലാസ്സിൽ വിശദീകരിക്കുന്നുണ്ട്, ഇതിന്റെ ബാക്കി ഭാഗം. അപ്പൊ ഇതാണ്. അപ്പോ ജമാദിൽ നിന്ന് ഹയാത്തിലേക്ക് വേണമെങ്കിൽ ഞാൻ ഒന്നുകൂടി ഒരു കണക്ക് പറയാം. സുഅബാനും മുബീൻ എന്ന് പറയുന്നത് വത്തക്കൂനുൽ ജിബാലു കല്ലിഹിൻ എന്നാണ്. അത് എഴുന്നൂറ്റി ഇരുപത്തിയഞ്ചാണ് രണ്ടിന്റെയും കൂടിയും വില.
രണ്ടിന്റെ അല്ല, സുഅബാനും മുബീൻ എന്ന് പറയുമ്പോൾ എഴുന്നൂറ്റി ഇരുപത്തഞ്ച് അതേ വിലയാണ് തക്കൂനുൽ ജിബാലുക്കൽ ഇഹിൻ എന്ന് പറയണത്. ജിബാല് നമ്മൾ അറിയാലോ, മഫാഹിമുൽ മുതഹജ്ജിറാണ്, കല്ലായി മാറിയ നമ്മുടെ അറിവുകളാണ്. ഒരിക്കലും മാറ്റ് ജമാദ് ജുമൂദായി കിടക്കുന്ന മുതഹജ്ജിറ കല്ലായി കിടക്കുന്ന നമ്മുടെ ചിന്തകളും അറിവുകളെയാണ്. അത് മാറ്റത്തിന് വിധേയമാകാത്തതാണ്. അങ്ങനത്തെ ജിബാലുകൾ ഇഹിനായിട്ട് മാറുകയാണ് ഈ കാര്യ വരുമ്പോ. അതന്നെയാണ് ഈ സുഅബാനും മുബീനായിട്ട് വരുന്നത് എന്നർത്ഥം. അതായത് രണ്ട് സുഅബാനും മുബീൻ എന്ന് പറഞ്ഞാൽ എഴുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ്. വതക്കൂനുൽ ജിബാലു കൽ ഇഹിൻ എന്ന് പറഞ്ഞാൽ എഴുന്നൂറ്റി ഇരുപത്തി. അത് നിങ്ങളിനി ഇരുന്നിങ്ങനെ കൂട്ടി സമയം കളയൊന്നും വേണ്ട. നമ്മളത് ഒരുപാട് ഇരുന്നിങ്ങനെ കൂട്ടി വെറുതെ സമയം കളഞ്ഞതാണ്. വെറുതെ സമയം കളയല്ല, അതിൽ ഒരുപാട് ആശയങ്ങൾ കിട്ടാനുണ്ട് എന്നർത്ഥം. ആ തലത്തിലേക്ക് എൻ്റെ സഹോദരങ്ങൾ വരാൻ ഇനി കുറച്ചും കൂടി കഴിയട്ടെ. അപ്പം നമ്മൾ ഇതിൻ്റെ ഓരോന്നിൻ്റെയും വിശദമായ കണക്കുകൾ അപ്പോൾ വിശദീകരിക്കുന്നതായിരിക്കും. അപ്പൊ അവിടേക്ക് നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കണ്ടെന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. സമയം കളയണ്ടെന്ന്. അത് സമയം കളയലൊന്നും അല്ല, അത് കുറച്ചും കൂടി കഴിയുമ്പോൾ എൻ്റെ സഹോദരങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ ഞാൻ സൂചിപ്പിച്ചത് ഇത് സുഅബാന് വളരെ ചുരുങ്ങിയ കാര്യങ്ങളാണ് ഇതിൽ വിശദീകരിച്ചത്. ഹയ്യത്ത് ദാഖിലിൽ ഹയാത്തു നഫ്സ് കൊടുക്കുമ്പോൾ നമ്മുടെ മദാരിക്ക് കാര്യങ്ങൾ ഇദ്റാക്ക് ചെയ്യേണ്ട മേഖലയെ തവസ്സു വിശാലമാക്കി തീർക്കുമ്പോൾ പിന്നെ സുഅബാനും മുബീൻ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വിജ്ഞാനത്തിന്റെ ഒഴുക്ക് നടക്കുന്നു, തെളിവുകളുടെ ഒഴുക്ക് നടക്കുന്നു, ബാത്തിലിന്റെ ആധിപത്യത്തെ തകർത്ത് കളയുന്നു, അത് കാര്യങ്ങൾ മുൽഹിറാക്കുന്നു, അത് ഖാരിജിൽ മറ്റുള്ളവർക്കുടെ കണ്ണുകൾക്ക് കാണത്തക്ക രൂപത്തിൽ അത് ഖാരിജിൽ നടക്കുന്ന കാര്യമാണ്. ഇത് രണ്ട് ആണ് ഞാൻ ചുരുക്കി വിശദീകരിക്കുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട ഇനി ഹിബാലുകൾ അവരിടുന്നതും ജി പിന്നെ മൂസയുടെ അസ ഇടുന്നതും പാമ്പുകളെ പാമ്പായി മാറുന്നതും അത് വിഴുങ്ങിക്കളയുന്നതും അതുമായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങൾ ഇനി മൂന്ന് നാല് അഞ്ച് ക്ലാസ്സുകൾ നമ്മൾ ഉടനെ എടുത്തുകൊള്ളണമെന്നില്ല. പിന്നീട് എപ്പോഴെങ്കിലും നമ്മുടെ ക്ലാസ്സുകളുടെ വിശദ വിവരണങ്ങളിലായിട്ട് വരും എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഹയ്യത്തും തസ്അ എന്നുള്ളത് മൂസയുടെ മുമ്പിലുള്ള ഹയ്യത്തും തസ്അ ഫറോവയുടെ മുമ്പിലേക്ക് സുഅബാനും മുബീനായിട്ട് വരുമ്പോഴുള്ള മാറ്റമാണ് ഞാൻ വിശദീകരിച്ചത്. സലാം.